നാട്ടിലെത്തിയിട്ട് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്ക് വൈകുന്നേരം 3 മണിയായി. സായിജും അമ്മയൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ വരും. ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ കറക്റ്റ് അവർ പഠിക്കുമ്പോൾ ഞങ്ങൾ ഉറങ്ങുന്നു, അങ്ങനെയുള്ള രീതിയിലുള്ളത്.
മരം മരം
മരം കൊണ്ടുവന്നാ ഏടുന്ന് മുറിച്ചതാ?
മാവ്.
ഈ മാവ് മുറിച്ചാ?
ഓ ഹോ ഹോ.
But why? അയ്യോ, ഇവിടെ വലിയൊരു മാവുണ്ടായിരുന്നു, അത് മുറിച്ച്
ഇത് അതിന് വേര് വന്ന് പൊങ്ങിയിട്ട് മുറ്റം മൊത്തം.
ഇങ്ങോട്ട് വരുന്നുണ്ട്. ഓ, അതല്ലൊരു കൺസേൺ ആണോ? അവര് കേറ്റുമ്പം ഉള്ള താളം എനിക്ക് കിട്ടിയില്ല. ഒന്നും കൂടി ഇറക്കിയിട്ട് കേട്ടാൻ പറഞ്ഞാലോ? മിസ്സായി പോയി. ഞാൻ അച്ഛനോട് പറയായിരുന്നു, നിങ്ങൾ മറ്റേ ഇത് താളത്തിന് മേലെ കേറ്റുന്നുണ്ടല്ലോ ഒരു ഒച്ചത്തില്, അപ്പൊ ഞാൻ വരുമ്പോഴേക്കത് തീർന്നു പോയി. അപ്പൊ അവരോട് ഒന്നും കൂടി ഇറക്കിയിട്ട് കേട്ടാൻ പറയാന്ന്. മാവ് മുറിച്ച തന്നെ ഞാൻ അറിഞ്ഞിട്ടില്ല.
അത് നിങ്ങൾ വരുമ്പോ എടുത്ത് പറയാതെ മാത്രല്ല.
ആ, അതത്രയും വലിയ മാവായിരുന്നു, ഈ മാവ് മൊത്തം കവർ ചെയ്യുന്ന മാവായിരുന്നു.
നമ്മൾക്ക് നിങ്ങളെ നല്ല പരിചയമുണ്ടല്ലോ.
ആ, ഇത്തവണ വന്നപ്പോ പുതിയൊരു ടാപ്പ് ഇവിടെ ജനിച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ 2 മീറ്റർ ദൂരത്തിലും ടാപ്പ് ഉണ്ടാവും ഇവിടെ. പിള്ളേരെ സ്കൂളിൽ വിടുന്നത് കാത്തിരിക്കുന്നവരെ നിങ്ങളുടെ കോഴികൾ പുറത്തു വന്ന് നോക്കിയിരിക്കുന്ന.
വലുതായി.
പൈ രണ്ടും വലുതായി. ചുറ്റോട് ചുറ്റും ഒരു ചെണ്ടുമല്ലിയൊക്കെ വളർന്നിട്ടുണ്ട്. ഒട്ടുപാല് കണ്ടോ ഇട്ടിട്ട്, ആ ഒട്ടുപാല് കുറച്ച് ഉണങ്ങിയതിന് ശേഷം ദേ ഇതുപോലെ അടുപ്പിന്റെ മേലെ വെക്കും, എന്നിട്ട് കരിയിച്ചെടുക്കും. നീ കണ്ടോ ഇവിടുത്തെ മാവ് മുറിച്ചത്?
ഏത് മാവാ?
ഇവിടെ ഒരു മാവുണ്ടായിട്ടില്ല വലിയ, അതൊരു മുറിച്ച് ഇപ്പൊ വണ്ടിയിൽ കൊണ്ടുവന്ന് കണ്ടപ്പോഴാണ് ഞാൻ നോക്കിയത്.
ഇവിടെയുള്ള മാവല്ലേ?
ആ, ഇനി സായിജിന് പിന്നെ
വെറുതെ അല്ല നമുക്കൊരു വെളിച്ചം വീണ പോലെ തോന്നിയത് മണ്ടാ.
വെളിച്ചാണോ വേണ്ടത്? അപ്പൊ നല്ല മാവല്ല മുറിച്ചത്. ഈ സൈഡിൽ സായുജിന്റെ റൂമാണ്. ചൂട് വരുന്ന സമയത്ത് അവൻ അനുഭവിക്കും, അന്നേരം മനസ്സിലാവും നല്ല ചൂടാവും. മുമ്പ് ആ മാവ് ഇങ്ങനെ കവർ ചെയ്ത് നിർത്തുമായിരുന്നു.
അവർ AC വെക്കും.
എന്നിട്ട് എന്നാലും അതിനൊരു പരിധിയില്ലേ. റോഡിലേക്ക് ഇറങ്ങി നമ്മുടെ കാവ് കാണിച്ചു തരാം. 28 വർഷത്തിന് ശേഷം പുനരുദ്ധരീകരിച്ചിട്ട് തെയ്യം നടക്കാൻ പോകുന്ന സ്ഥലമാണ്. കണ്ടോ ആലൊക്കെ കണ്ടോ? ഇപ്പോൾ കാവൊക്കെ നല്ല വെളുത്തു. ജനുവരി 31/1 ഇവിടുത്തെ തെയ്യാണ്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ വീഡിയോകളിൽ കാട് പിടിച്ചു കിടന്ന കാവിന്റെ ഇപ്പോഴത്തെ ലുക്ക് കാണിച്ചു തരാം. പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് തന്നെ വരുന്നതാ തോന്നുന്നല്ലേ?
ആ, ഇത് തെയ്യെല്ലാം കഴിഞ്ഞിട്ടാ പോണ്ട് വീട്ടിൽ നിന്നോ.
ഇന്ന് രാവിലെ പോയിട്ട് വരും. ഇവിടെ ഇത്രയും വലിയൊരു ആലൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്, ഇതിനൊരു വിസിബിലിറ്റി ഉണ്ടായിരുന്നില്ല. ഇപ്പം ഈ കാടൊക്കെ വെട്ടിത്തെളിച്ചപ്പോഴേക്ക് അടിപൊളിയായി. പക്ഷെ ആല് ശുഷ്കിച്ചു. ഇത് കണ്ടോ കാവിൻ്റെ ഒരു ഭംഗിയുണ്ടോ? ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ പുനരുദ്ധാരണമായിട്ടും ബന്ധപ്പെട്ടിട്ട് ഒരു ഗണപതി ഹോമം അങ്ങനെ ഒരു പരിപാടിയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ആളായിരുന്നു. ഈ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നടക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ആൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജനുവരി 31/1 ഇവിടുത്തെ തെയ്യാണ്. എനിക്കെന്തായാലും ജോയിൻ ചെയ്യാൻ പറ്റുമോ അറിയില്ല. ഞാനിപ്പോൾ തിരിച്ചു പോയിട്ട് പിന്നെയും വരാൻ പറ്റുമോ അറിയില്ല. അങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ വരും. പണ്ടത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് ഈ ഭാഗത്തൊക്കെ പെരുങ്കാടായിരുന്നു. കാടിൻ്റെ ഇടയിലൂടെയായിരുന്നു നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുക. ഇവിടെ ഒരു മണ്ണാരൊക്കെ ഉണ്ടായിരുന്നു. ആ മണ്ണാരൊക്കെ പൊളിച്ചിട്ട് പുതിയതാക്കി. അതായത് കണ്ട നിങ്ങൾ ഓണടിച്ച് വരുന്ന ഒച്ചയും കേട്ടിട്ടാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. നിങ്ങൾ എന്നിട്ട് അടുത്ത് വരുമ്പോ ഓണടിക്കുന്നില്ല. കിടക്കട്ടെ. മീനിട്ടാ മീനോട് തീർന്നല്ല, വെറുതെ ഓണടിക്കാണ് നിങ്ങള്. പഴയ ഭണ്ണാരം തുറന്നിട്ടുണ്ടായിരുന്നില്ലേ?
പൈസ ഇല്ലാതെ
അതിലുണ്ടായിരുന്ന എന്തെങ്കിലും ഉണ്ടായിരുന്നാ? പഴയ 10 പൈസ അതെല്ലാം ഉണ്ടായിരുന്നുണ്ടാവില്ലേ?
10 പൈസ, ഒരു 25 പൈസ, 50 പൈസ, 10 പൈസ കുറവാ.
25 പൈസ 50 പൈസ. ആ, ഇവിടെ ചെറിയൊരു ഷെഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയാ തെയ്യത്തിനോട് മുന്നോടിയായിട്ട്.
25 പൈസ.
നെക്സ്റ്റ് ഭാരവാഹി വരുന്നുണ്ട്. രണ്ട് വായിക്കോട്ടൊക്കെ ആയിട്ട് നിങ്ങൾ ഓരോ കയ്യിൽ ഓരോന്ന് വെച്ചിട്ട് കൊട്ടാൻ വേണ്ടിട്ടാ. അമ്മയുടെ ചെമ്പരത്തിയൊക്കെ വളർന്നിട്ട് കാടായിട്ടുണ്ട്. ആ ഭാഗത്ത് വലിയൊരു നേഴലായിരുന്നു ആ മാവ്. അത് മുറിച്ചപ്പോഴേക്ക് ആ നേഴലങ്ങ് പോയി. പിന്നെ ഇത് ഇനി ഇഷ്ടംപോലെ മാവുണ്ട്. ഈ കാണുന്നൊക്കെ 3 മാവ്, ഇത് ഇപ്പുറത്തെ സൈഡിൽ കുറേ മാവുണ്ട്. ഇതൊക്കെ അമ്മ ഇപ്പം മുറിക്കണമെന്ന് പറയുന്നുണ്ട് പോലും. ആ തറ പൊട്ടുന്നത് അമ്മക്ക് ഭയങ്കര പ്രശ്നമായിട്ടാണുള്ളത്. നെല്ലൊക്കെ കണ്ടിട്ടുണ്ടോ? ഓസ്കാർ അത്യാവശ്യം വലിയ ആളായി. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇതിന്റെ സൈസ് കാണിച്ചേ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ആ ഉണ്ടാ, അതിന്റെ വലിപ്പം കണ്ടാ. സ്കൂളൊക്കെ വിട്ടിട്ട് ഒരാൾ വരുന്ന. ഞങ്ങൾ ഉറങ്ങി എഴുന്നേക്കുന്നു, അപ്പൊ നിങ്ങൾ പണി കഴിഞ്ഞ് വരുന്നു. ആ, നിങ്ങളോട് ചോദിക്കാതെ നിങ്ങളല്ലേ ഈ മാവ് നിങ്ങളാ മുറിപ്പിച്ചതല്ലേ? ഈ മാവ് നിങ്ങളല്ലേ മുറിപ്പിച്ചേ?
അല്ലല്ലോ,
ഇപ്പൊ നോക്കി, ഇനി ചൂട് ഇങ്ങോട്ട് വരുന്ന കണ്ട നിങ്ങള്.
ചെടി ആടെ വളരും ഇനി.
എന്ത് ചെടി വന്നിട്ടെന്ന കാര്യം? മാവിന് പകരമാണോ ഈ കോവല് നട്ടേക്കുന്നത്?
ആ മാവിന് മാങ്ങയൊന്നുമില്ല.
ഇല്ലാണ്ടോ ഇത്ര ഇവിടുത്തെ ഏറ്റവും വലിയ മാവായിരുന്നു നിങ്ങൾ മുറിപ്പിച്ചേ.
അല്ലടാ, അത് വയസ്സായി.
തായ് ചെപ്പ വരുവാ?
അറിയത്തില്ല, ഞാൻ വിളിച്ചില്ല.
അല്ലോ, ചോറെടുത്ത് വെച്ചിട്ടുണ്ടോ? I will show you something. ഇതെന്താ പോലും?
ഫോണ് പ്രളയത്തിൽ നമ്മളെ രക്ഷിച്ച ഫോണാണിത്.
എന്ത് ഫോൺ?
അതായത് എന്താ ഞാനും കൂടെയുള്ള സമയത്തല്ലേ ഇത് ആരെയും ഗിഫ്റ്റ് ചെയ്തല്ലേ നിനക്ക്?
നിനക്കറിയാം ഇത് ഫോണ്? ഇതെനിക്ക് എവിടുന്നോ തന്നതാ. ഇത് വർക്കിംഗ് ഫോണാട്ടോ, ചെറിയ ഫോണ്.
അതായത് അന്ന്
കോൾ ചെയ്യാനൊക്കെ പറ്റും. സിമ്മൊക്കെ ഇട്ടിട്ട് ഡ്യുവൽ സിമ്മൊക്കെയാണിത്. പണ്ട് ഏതോ കാലത്ത് ആരാ തന്നു.
പ്രളയ സമയത്ത് ബാക്കി ഇവിടുത്തെ എല്ലാ ഫോണും ഡെഡായിട്ട് ഇത് മാത്രമേ വിളിക്കാനുണ്ടായിരുന്നു.
അങ്ങനെ ഉണ്ടായിരുന്നു ഒരു കഥ, അതെനിക്കറിയില്ലായിരുന്നു.
ഇതിലിപ്പോ സിമ്മില്ല.
ഇത് ഇന്നലെ യാദൃച്ഛികമായിട്ട് ഇവിടുന്ന് കിട്ടിയതാ. അപ്പൊ ഇത് എല്ലാ ഫംഗ്ഷനും നടക്കുന്ന പഴയ ടൈപ്പ് ഒരു ഫോണ്.
കുഞ്ഞു ഫോണാ അത്. പക്ഷെ ആരോ ഒരാൾ കൗതുകമായിട്ട് തന്നെ തന്നതാണ് നമുക്ക്. ആരോ ഒരാൾ ഗിഫ്റ്റ് ചെയ്തതാണ്.
ഖത്തറിന്നെങ്ങാനും തന്നതാ, ആരാന്ന് മറന്നുപോയി. ആള് കൂടി, ആള് കൂടി, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ ആളായി. ഇപ്പൊ ആളുണ്ടായിട്ട് പണിയെടുക്കാൻ സ്ഥലമില്ലാണ്ടായാ. ഇപ്പൊ ആളെ കൂടിയിട്ട് പണിയെടുക്കാൻ സ്ഥലമില്ലാണ്ടായാന്ന്.
ആളാരാ അധികമായി? ഞാനാ.
നിങ്ങളും അധികമായി, രാധാകൃഷ്ണൻ അധികമായി, കുട്ടൻ അധികമായി. ഐസ്. ആ തെയ്യത്തിന് ഞാൻ പോയിട്ട് വരാൻ പറ്റുമെന്നുള്ള അറിയാൻ പാടില്ല സാറേ. അച്ഛന്റെ പണി എന്താ? വെള്ളം ആണി ഉണ്ടാക്കലാ?
അതിൻ്റെ അവിടെ ഒരു മഴവെള്ള സംഭരണിയുണ്ട്.
ഓ, അവിടുന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോവാനാ?
ആ എക്സസ് ആകുന്ന വെള്ളം പുറത്തേക്ക് കാണിക്കുന്നത്.
ഞാൻ പൈപ്പ് കണ്ടിട്ടാ.
ഓ, അച്ഛന്റെ ഫോട്ടോ എടുക്കുന്ന കേട്ടാ, നമ്മളൊന്നല്ല.
നിങ്ങളുണ്ട്, നിങ്ങളെ കഴിഞ്ഞോ? അച്ഛൻ ചെയ്യുന്നതിന് അച്ഛനൊരു തെളിവായിക്കോട്ടെ വെച്ചിട്ടാ. അല്ല, ഇത് ഇഷ്ടം പോലെ ആൾക്കാർ അങ്ങുന്ന് ഇങ്ങന്നെല്ലാം പണിക്ക് ഇഷ്ടം പോലെ ആള് വരുന്നുണ്ട്. ഇനി ഇവരെല്ലാം നിങ്ങൾ അക്കോമഡേറ്റ് ചെയ്യാ, എവിടെ നിർത്തുക? രാജേട്ടന്റെ ലൈം സോഡ ഓടിക്കാനായിട്ട് ഇറങ്ങിയതാ. വന്നപ്പോ തന്നെ നെഗറ്റീവാ, തണുപ്പില്ലാന്നൊക്കെയാ പറഞ്ഞത്.
തണുപ്പില്ലാതെ.
ആ, വന്നപ്പോ തന്നെ ഒരു ലൈം സോഡ ഉണ്ട്, വാ നല്ലതാണെന്നല്ല പറയാ, തണുപ്പൊന്നും ഇല്ലേന്നാ പറയാ. നാരങ്ങ രണ്ടെണ്ണം പിഞ്ഞോട്ടോ, തണുപ്പില്ലാത്തോണ്ട്. ഏട്ടാ സുന്ദരനായിട്ടുണ്ടല്ലോ. എന്താ ഇതേ മുടി ഉറപ്പിച്ചിട്ടാ നിങ്ങള്?
അപ്പൊ മോശം. ഞാൻ ബോഡി വെളുപ്പിച്ചതാണ്,
വെളുപ്പിക്കോ ഇതേ?
വൈറ്റാക്കിയതാണ്.
അതാണ് അന്നാ അതിൻ്റെ ഒരു മാറ്റമുണ്ട്.
പോകാണ്ടാ.
ഇല്ലപ്പ ഞാൻ രണ്ടാഴ്ചത്തേക്കാണ്. അനക്ക മെസ്സേജ് അയക്കലുണ്ട്. അനക മെസ്സേജ് അയക്കലുണ്ട്
നീ എപ്പോ എത്തി?
ഇന്ന് രാവിലെ.
രാവിലെ.
എന്നാ വിശേഷം? ക്രിസ്മസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ക്രിസ്മസ് എല്ലാം അടിപൊളിയായിരുന്നു.
ആ, ഇവിടെ ക്രിസ്മസിന്റെ ബാക്കി ഒരു പുൽക്കൂടൊക്കെ കിടപ്പുണ്ട്.
അവർ കൂടി കിടപ്പുണ്ട്.
കത്തിക്കാൻ ആളെ കിട്ടിയില്ല,
ഇത്
നമ്മളെ കൂടെ കൂടി ഞാൻ പൊളിച്ച് കത്തിച്ച് കളഞ്ഞു. ജനുവരി 1-ാം തീയതി ക്രിസ്മസ് കഴിഞ്ഞാൽ പിന്നെ
കത്തിക്കാൻ ആളെ കിട്ടിയില്ല.
പിള്ളേരെ ഇവിടുത്തെ പിള്ളേരുടെ വകയുള്ളതാന്ന്. ദേ അയ്യടാ, ഇതാര്?
ക്രിസ്മസ് കഴിഞ്ഞാൽ പിന്നെ പുലിക്കോടിന്റെ പ്രാധാന്യം പോയി.
ഇതാരുടേതാ? സൂത്രൻ കുടുംബ.
ആ സൂത്രം കുടുംബം എല്ലാം ഉണ്ട്.
ഓ എന്റെ മോനെ, ഇത് കൊറേ ഉണ്ടല്ലോ.
ഇത് പല ജാതി പല
ക്രിസ്മസിന്റെ ന്യൂ ഇയറിന്റെ ആഘോഷമൊക്കെ ഉണ്ടായിരുന്നു ക്ലബ്ബിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി വരെ ഇരിക്കും, ഇവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കും, വീട്ടിൽ പോകും. നമ്മുടെ സ്ഥലാ. ഹായ്, ഇത് എത്രയുണ്ട് ബിസ്ക്കറ്റ്? അത് 10 റുപ്യേന്റെ ബിസ്ക്കറ്റ് പോയാ പോയി 10 റുപ്യേന്റെ ബിസ്ക്കറ്റ് എടുത്ത് തന്നെ.
ആ 25 റുപ്യ തന്നാൽ മതി. നീ വണ്ടിക്ക് അതിന് 2 റുപ്യ കൊടുത്തോ.
ഞാനേ 10 റുപ്യേന്റെ ബിസ്ക്കറ്റ് പറഞ്ഞപ്പോ ഇയാൾ 25 റുപ്യേന്റെ ബിസ്ക്കറ്റ് കൊണ്ടുവന്നേക്കുന്നത്. അതിന്റെ മേലൊരു കച്ചവടം. ഏയ് ഹേ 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 ഏയ് നിക്ക് നിക്ക്, ക്ഷമിക്ക് ക്ഷമിക്ക്, അവിടെ അടങ്ങിയിരിക്കും അടങ്ങിയിരിക്കും.
അതിനെ മാത്രാക്കണ്ട, ഞാൻ
കൈ കടിക്കരുതേ, കൈ കടിക്കരുത്.
അത് വേണ്ട പണിയാവും പയ്യ.
പിടിക്കട.
ആ ആ ആ ഇല്ല, അതിന് ആരോഗ്യമില്ല, അതിന് താല്പര്യമില്ല.
അതിന് തുള്ളൽ ആരോഗ്യം പോറ.
അപ്പൊ അധ്വാനിച്ച് തിന്നാൻ വയ്യാത്ത പട്ടിയാ അത്. എന്നാ
അത് സൂത്രന്റെ മോനാണ്, കണ്ടില്ല അതേപോലെ ഇരിക്കുന്നു.
അതിനും താല്പര്യം. ഇതിനാണ് കുറച്ച് എനർജി ഉണ്ട്,
ഓ, അത് മറ്റേതല്ലേ മേടിക്കുന്ന ഓനെ കൊടുക്കണ്ട എനിക്കത്.
അതിന് കുറച്ച് എനർജി ഉണ്ട്. പിന്നെ അധ്വാനിച്ച് തിന്നാൻ വലിയ മടിയാ.
നാളെ വരുമ്പോ അത് കാണുന്നത്.
ആ തിന്നിട്ടില്ല, തിന്ന് ഇറക്കിയിട്ടേ ആളുള്ളൂ.
അതിനെ ആ കുട്ടി കൊടുക്കാൻ വേണ്ടി അത് തുള്ളൂല.
കുട്ടി കൊടുക്കാൻ.
നിങ്ങൾ രണ്ടാളെന്ന് ആലോചിക്കുന്നേ?
ഫുട്ബോൾ കളിക്കാൻ വന്നേ.
ഇവരൊക്കെ ഒഴിവായിട്ടുണ്ടെങ്കിൽ ഫുട്ബോൾ കളിക്കാന്നല്ലേ? ഭാവിയിൽ ഈ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ഇത് വല്ല ഗുരുവായൂർ പോലെ കാരണം വളർന്നു കഴിഞ്ഞാൽ അന്ന് നമ്മളിവിടെ പണിയെടുത്തിട്ടുണ്ടെന്ന് തെളിവാ, അതിനുവേണ്ടി വെക്കുന്നതാ.
അത് ഗുരുവായൂർ പോലെ ആയിരുന്നെങ്കിൽ അത് നല്ല അത് നല്ല.
ആയിരുന്നെങ്കിൽ അന്ന് അതിന്റെ പ്രാരംഭ ഘട്ടത്തിൽ നമ്മൾ ഈ ചുറ്റുവട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളൊരു തെളിവ് വെക്കുന്നതാ. നിങ്ങൾക്കുണ്ട് റോള് കട്ടൻ ചായ ആയിട്ട്.
അതല്ല നോക്കിയിരിക്കുന്ന ഉണ്ട്.
നോക്കിയിരിക്കുന്ന ആൾക്കാരാണ് എല്ലാ കാലത്തും മെയിൻ ആയിട്ടുള്ളത്.
ലാസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞാൽ നോക്കി നിൽക്കുന്ന ആളാ ഇതിന്റെ മെയിൻ ആയിട്ട് വരുക.
ആവാ. നീയാ വിളക്ക് കത്തിക്കാൻ വന്നേ? അടിപൊളി. വിളക്ക് കത്തിച്ചിട്ട് പോവാണ്. വിളക്ക് കത്തിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് പോവാ. കാവിൽ വിളക്ക് വെച്ച സമയ. ആ അപ്പൊ വൈകുന്നേരം ഇപ്പൊ പണിയായല്ലോ സോ. നല്ലതാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസം, വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. അപ്പൊ ബൈ ബൈ. ബാക്കി അടുത്ത ദിവസം കാണിച്ചു തരാം. എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ കാണിച്ചു തരാം. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അച്ഛൻ പണിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. സന്ധ്യയായി, പരിപാടി തീർന്നു ഇന്നത്തെ. Bye bye.